ഓണക്കാലത്ത് പാലിനും പാലുൽപ്പന്നങ്ങൾക്കും സംസ്ഥാനത്ത് റെക്കോർഡ് വിൽപ്പന നേടാനായെന്ന് ക്ഷീരവികസന മൃഗസംരക്ഷണ വകുപ്പ് മന്ത്രി ജെ ചിഞ്ചുറാണി. വാഴൂർ ബ്ലോക്ക് പഞ്ചായത്തിന്റെയും വിവിധ ഗ്രാമപഞ്ചായത്തുകളുടെയും ക്ഷീരവികസന വകുപ്പിന്റെയും ക്ഷീര സംഘടനകളുടെയും ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച വാഴൂർ ബ്ലോക്ക് തല ക്ഷീരസംഗമം നെടുമണ്ണി സെന്റ് അൽഫോൻസ യുപി സ്കൂളിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി. പ്രതിദിനം 2 ലക്ഷം ലിറ്റർ പാലിന്റെ കുറവാണ് സംസ്ഥാനത്തുള്ളത്. പാലുൽപാദനത്തിൽ ഈ വർഷം സ്വയം പര്യാപ്തത നേടുക എന്നതായിരുന്നു സംസ്ഥാനത്തിന്റെ ലക്ഷ്യം. എന്നാൽ കാലാവസ്ഥാ വ്യതിയാനം വെല്ലുവിളിയായി. കടുത്ത ചൂടും തുടർച്ചയായ മഴയും പശുക്കളുടെ ആരോഗ്യത്തെയും തീറ്റപ്പുൽ കൃഷിയെയും ബാധിച്ചു. എങ്കിലും ഓണക്കാലത്ത് മിൽമയ്ക്കടക്കം റെക്കോർഡ് വിൽപ്പന സാധ്യമായതായും മന്ത്രി പറഞ്ഞു.
കേരളത്തിൽ ക്ഷീരമേഖലകളിൽ പുത്തൻ പുതിയ അനുഭവങ്ങൾ, പുതിയ പ്രോജക്റ്റുകൾ ഉൾപ്പെടെ കൊണ്ടുവന്നുകൊണ്ട് നമ്മുടെ ക്ഷീര കർഷകരെ നിലനിർത്തുക എന്ന വലിയ ഉത്തരവാദിത്വത്തിലേക്കാണ് കേരളത്തിലെ ഗവൺമെന്റ് എത്തിച്ചേർന്നിരിക്കുന്നത്. നമുക്കറിയാം, പാലുൽപാദന രംഗം എന്ന് പറയുമ്പോൾ കേരളത്തിൽ സ്വയം പര്യാപ്തത കൈവരിക്കുക എന്ന വലിയ ലക്ഷ്യത്തോടു കൂടിയാണ് നാം പോകുന്നത്. ഇപ്പൊ നിങ്ങൾ ഈ ഓണക്കാലത്തെ നിങ്ങളുടെ പാലിന്റെ ആ വിൽപ്പന തന്നെ എടുത്ത് പരിശോധിച്ചാൽ റെക്കോർഡ് വിൽപ്പന, കഴിഞ്ഞ തവണയും നമ്മുടെ റെക്കോർഡായിരുന്നു. പക്ഷേ ഈ തവണ അതിനെയും മറികടന്നുകൊണ്ട് ഈ കേരളത്തിൽ ഇന്ന് പായസം വെക്കണമെങ്കിലും നമ്മുടെ കേരളത്തിൽ പശുവിൻ പാൽ ഉപയോഗിച്ചുകൊണ്ട് അല്ലെങ്കിൽ മിൽമ പാൽ ഉപയോഗിച്ചുകൊണ്ട്, എന്ന് പറഞ്ഞാൽ തേങ്ങ ഉൾപ്പെടെ മാറ്റി നിർത്തുകയാണ് കേരളത്തിലെ സാധാരണ ആൾക്കാർ. നമ്മളെയൊക്കെ വീടുകളിൽ നമ്മൾ പായസം ഉൾപ്പെടെ വെക്കണമെങ്കിൽ ഇപ്പോൾ നമ്മുടെ പാലാണ് ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് ഇത്തവണ പാലിന്റെ നമുക്ക് ഉൽപാദനം കൂട്ടിക്കൊണ്ടുവന്നു എന്നുള്ളതല്ല, പാലിന്റെ വിൽപ്പന വളരെയധികം കൂടി എന്നുള്ളതാണ്. തൈരിന്റെ വിൽപ്പന നല്ല കൂടി, അതെല്ലാം റെക്കോർഡ് കളക്ഷനിലേക്ക് നമ്മുടെ കേരളത്തിൽ ഈ ഓണക്കാലത്ത് മിൽമ പോയി എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
വാഴൂർ ബ്ലോക്കിലെയും പരുത്തിമൂട് ക്ഷീരോത്പാദക സഹകരണ സംഘത്തിലെയും മികച്ച ക്ഷീര കർഷകരെയും മന്ത്രി ചടങ്ങിൽ ആദരിച്ചു. സർക്കാർ ചീഫ് വിപ്പ് ഡോക്ടർ എൻ ജയരാജ് അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ വി ബിന്ദു, വാഴൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് മുകേഷ് കെ മണി, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ കെ എസ് റംല ബീഗം, സി ജെ ബീന, രവി വി സോമൻ, ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ ജെസി ഷാജൻ, ഹേമലത പ്രേംസാഗർ, ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷരായ ഷാജി പാമ്പൂരി, പി എം ജോൺ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ രഞ്ജിനി ബേബി, ലതാ ഉണ്ണികൃഷ്ണൻ, ക്ഷീരവികസന deputy director C R Sharada, block panchayat secretary P N Sujith, ക്ഷീരവികസന ഓഫീസർ ടി എസ് ഷിഹാബുദ്ദീൻ എന്നിവർ പ്രസംഗിച്ചു. ക്ഷീരസംഗമത്തിനോടനുബന്ധിച്ച് കന്നുകാലി പ്രദർശനം, ഗവ്യജാലകം, ക്ഷീരവികസന സെമിനാർ, എക്സിബിഷൻ എന്നിവ സംഘടിപ്പിച്ചു. I4U news, Ettumanoor.